ജബലുന്നൂറിന്റെ താഴ്ഭാഗത്താണ്. എവിടെയാണ് ജബലുന്നൂർ?
ജബലുന്നൂറിന്റെ
ജബലുന്നൂർ പറഞ്ഞ പ്രകാശ പർവ്വതം എന്നർത്ഥം. പ്രകാശ എന്ന് പറഞ്ഞാൽ എന്താ? ഖുർആൻ പ്രകാശമാണ്. ഖുർആൻ പ്രകാശമാണ്. ഇരുട്ടിൽ നിന്ന് മനുഷ്യനെ വെളിച്ചത്തിലേക്ക് നയിക്കുന്ന ഗ്രന്ഥമാണ് ഏത്? ഇതിന്റെ മേലെ ചെന്നിട്ട് അപ്പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ഹിറാ ഗുഹ. ഇത് ആ ഹിറാ ഗുഹയിലാണ് നാൽപ്പതാമത്തെ വയസ്സിൽ നബി തങ്ങൾ ഇബാദത്തിൽ കഴിഞ്ഞത്. മനസ്സിലായോ? ഇതിന്റെ ഓരോ ചവിട്ടുപടികളും ചവിട്ടി കയറുമ്പോ നിങ്ങളുടെ മനസ്സിൽ എന്ത് ഓർമ്മ വരണമെന്നറിയോ? ഈ ചവിട്ടുപടികൾ കയറി അല്ലെങ്കിൽ ഈ മല കയറിയ നേതാവാണ് നമ്മുടെ നബി മുഹമ്മദ് റസൂലുള്ളാഹി. എത്രാമത്തെ വയസ്സ്? അപ്പൊ നാൽപ്പതാമത്തെ വയസ്സിൽ ഈ മല കയറിയ നമ്മുടെ നബിയെ നമുക്ക് ഓർമ്മ വരണം. ആ നബിയോടെ പേരിലുള്ള സ്വലാത്ത് സലാമുകൾ നിറയണം. മേലെ ചെല്ലുമ്പോൾ നമുക്ക് ഓർമ്മ വരണം, പടച്ച റബ്ബേ, അൻപത്തി അഞ്ചാമത്തെ വയസ്സിൽ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ, എത്രാമത്തെ വയസ്സ്? അമ്പത്തഞ്ചാമത്തെ വയസ്സിൽ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിയുടെ അടുത്തേക്ക് ഒരു ദിവസം ഒന്നിലധികം